Welcome back to International Learning. It's me Benazir Khalid. അപ്പോൾ ktet examination preparation നടത്തുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻ സീരീസ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു അല്ലെ? അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്ത്. അപ്പോൾ ഓരോ ടോപ്പിക് വൈസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എക്സാമിനേഷന് ചോദിക്കുന്നതും ഇനി ചോദിക്കാൻ സാധ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ എടുത്താൽ അതുമായി ബന്ധപ്പെട്ട മാക്സിമം ഫാക്ട്സ് പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ നമ്മൾ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ മറ്റൊരു പോർഷനിലോട്ട് കടന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് അതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. തീർച്ചയായും ഈ ക്ലാസ് ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് എക്സാമിനേഷൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യ ചോദ്യത്തിലേക്ക് കടക്കാൻ നോക്കൂ. ഏറ്റവും ശാസ്ത്രീയമായ മനഃശാസ്ത്ര പഠന രീതി ഏത്? ഏറ്റവും ശാസ്ത്രീയമായ മനഃശാസ്ത്ര പഠന രീതി ഏതാണ്? പരീക്ഷണ രീതി അല്ലെങ്കിൽ എക്സ്പെരിമെന്റൽ മെത്തേഡ്. അപ്പൊ ശാസ്ത്രീയമായ മനഃശാസ്ത്ര പഠന രീതിയാണ് അത്, പരീക്ഷണ രീതി അല്ലെങ്കിൽ എക്സ്പെരിമെന്റൽ മെത്തേഡ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മാക്സിമം അറിഞ്ഞിരിക്കേണ്ട ഫാക്ട്സ് എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്താണ്? മനഃശാസ്ത്ര പഠനത്തിൽ വെച്ച് ഏറ്റവും ശാസ്ത്രീയവും വസ്തുനിഷ്ഠവുമായ പഠന രീതിയാണ് പരീക്ഷണ രീതി. അപ്പൊ മനഃശാസ്ത്ര പഠനത്തിൽ വെച്ച് ഏറ്റവും ശാസ്ത്രീയവും വസ്തുനിഷ്ഠമായ പഠന രീതി ഏതാണ്? പരീക്ഷണ രീതിയാണ്. ഇനി പരീക്ഷണ രീതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? വില്യം വൂണ്ട് അല്ലെ? നമുക്ക് ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചത് ആരാണ്? വില്യം വൂണ്ടാണ്. അപ്പൊ ലിപ്സിംഗ് സർലാശിലാണ് സ്ഥാപിച്ചത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ പരീക്ഷണ രീതി പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? വില്യം വൂണ്ടാണ്. ഇനി പഠന ബോധന രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രീതി ഉപയോഗിക്കും. പഠന ബോധന രംഗത്തെ പ്രശ്നങ്ങൾ അല്ലെ, എന്താണ് പഠന ബോധന രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഈ രീതി ഉപയോഗപ്പെടുത്തുന്നു. ഇനി വ്യവഹാരങ്ങളുടെ കാര്യകാരണ ബന്ധങ്ങളെ കുറിച്ചുള്ള അറിവ് വികസിപ്പിക്കുന്ന രീതി സഹായമാകുന്നു. അപ്പൊ വ്യവഹാരങ്ങളെ ബിഹേവിയേഴ്സിന്റെ ഓരോ ബിഹേവിയേഴ്സിന് കാര്യകാരണ ബന്ധങ്ങളെ കുറിച്ചുള്ള അറിവ് വികസിപ്പിക്കുന്നതിന് ഏത് രീതിയാണ് സഹായമാകുന്നത്? എക്സ്പെരിമെന്റ് മെത്തേഡ് ഉപയോഗപ്പെടുത്തുന്നു. ഇനി നോക്കാം, എക്സ്പെരിമെന്റ് മെത്തേഡ് എന്താണ് പ്രധാനമായിട്ട് പറയുന്നത്? ഒരു ചോദക ചരവും അല്ലെങ്കിൽ സ്റ്റിമുലസ് വേരിയബിൾ എന്നറിയപ്പെടുന്നു, അതിന്റെ പ്രതികരണ ചരം അല്ലെങ്കിൽ റെസ്പോൺസ് വേരിയബിൾ എന്നറിയപ്പെടുന്നു. ഇവ തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പഠന രീതിയാണ് ഇവിടെ സ്വീകാര്യമാക്കുന്നത്. അപ്പൊ ഒരു ചോദക ചരം കാണും, ഒരു പ്രതികരണ ചരം കാണും. ഇവ തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് എവിടെ പഠനരീതി നടക്കുന്നത്? എവിടെയാണ്? എക്സ്പെരിമെന്റ് മെത്തേഡ് അല്ലെങ്കിൽ പരീക്ഷണ രീതി. അപ്പൊ പരീക്ഷണ രീതി അല്ലെങ്കിൽ എക്സ്പെരിമെന്റ് മെത്തേഡിൽ എന്തിന്റെ അടിസ്ഥാനത്തിൽ പഠന രീതിയാണ് നടക്കുന്നത്? ചോദക ചരവും അതുപോലെ പ്രതികരണ ചരവും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പഠനം നടക്കുന്നത്. ഇനി ഏത് ചരത്തിനെയാണ് പരീക്ഷ വിധേയമാക്കുന്നത്? അതിനെ സ്വതന്ത്ര ചരം അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് വേരിയബിൾ എന്നും സ്വതന്ത്ര ചരം കാരണമുണ്ടാകുന്ന ചരത്തെ ആശ്രിത ചരം അല്ലെങ്കിൽ ഡിപെൻഡന്റ് വേരിയബിൾ എന്നും പറയും. അപ്പൊ ഏത് ചരത്തിനെയാണ് നമ്മൾ പരീക്ഷണത്തിന് വിധേയമാക്കുന്നത്? ആ ചരത്തിന് എന്താണ് മനസ്സിലാക്കുന്നത്? ചരത്തെ സ്വതന്ത്ര ചരമാണ്, അത് ഇൻഡിപെൻഡന്റ് വേരിയബിൾ ആണ്. ഇനി ആ സ്വതന്ത്ര ചരത്തെ ആശ്രയിച്ച ഒരു ചരം ഉണ്ടാകുന്നുവെങ്കിൽ ആ ചരത്തെയാണ് ആശ്രിത ചരം അല്ലെങ്കിൽ എന്താണ് സ്വതന്ത്ര ചരത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു ചരത്തെയാണ് ആശ്രിത ചരം അല്ലെങ്കിൽ ഡിപെൻഡന്റ് വേരിയബിൾ എന്നും പറയുന്നു. നമ്മൾ പറഞ്ഞു പഠന ബോധനത്തിന് വളരെയധികം അനുയോജ്യമായ ഒരു രീതിയാണെന്ന് പറഞ്ഞു. അതായത് പാഠ്യസംബന്ധ പഠനങ്ങൾക്ക് അനുയോജ്യമായ രീതിയാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ സമഗ്ര വ്യവഹാരം പഠിക്കാൻ രീതി അപര്യാപ്തമാണ്. അപ്പൊ സമഗ്രമായ ഒരു വ്യവഹാരം വ്യക്തിയുടെ പഠിക്കുന്നതിന് ഈ രീതി പര്യാപ്തമല്ല. അതുപോലെ തന്നെ സാമ്പത്തികവും സമയവിനിയോഗവും ഈ രീതിക്ക് വളരെ കൂടുതലാണ്. അപ്പം എക്സ്പെരിമെന്റ് മെത്തേഡ് അല്ലെങ്കിൽ പരീക്ഷണ രീതിയിൽ സാമ്പത്തികവും സമയവിനിയോഗവും കൂടുതലാണ്.
ഇപ്പൊ ചോദ്യം മനസ്സിലായോ? ഇതുമായി ബന്ധപ്പെട്ട ഫാക്ട്സ് ഒക്കെ ക്ലിയർ ആയല്ലോ അല്ലേ? നമുക്ക് അടുത്ത ചോദ്യത്തിൽ കടക്കാം. നോക്കൂ, രണ്ടാമത്തെ ചോദ്യം, സ്വാഭാവിക സാഹചര്യത്തിൽ വലിയൊരു ഗ്രൂപ്പിൽ നിന്നുള്ള വിവരശേഖരണത്തിന് ഉപയോഗപ്പെടുത്താവുന്ന മനഃശാസ്ത്ര രീതി ഏത്? ഇപ്പൊ സ്വാഭാവികമായ ഒരു സാഹചര്യത്തിൽ വലിയൊരു ഗ്രൂപ്പിൽ നിന്നാണ് നമ്മൾ വിവരം ശേഖരിക്കുന്നത്, അതിന് ഉപയോഗപ്പെടുത്താവുന്ന മനഃശാസ്ത്ര രീതി ഏതാണ്? അപ്പൊ ഗ്രൂപ്പിൽ നിന്ന് വിവരശേഖരണം നമ്മൾ അപ്പൊ തന്നെ മനസ്സിലാക്കുക എന്താണ്? അതാണ് സർവേ രീതി. എന്താണ് ഉത്തരം? സർവേ രീതിയാണ്. ഇനി സർവേ രീതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. സർവേ രീതിയിൽ പഠന വിധേയമാക്കുന്ന ഘടകങ്ങൾ ചോദ്യാവലിയുടെ രൂപത്തിലായിരിക്കും നൽകുന്നത് അല്ലെ? നമുക്കറിയാം സർവേ രീതി എന്ന് പറയുമ്പോൾ അവിടെ എന്തെങ്കിലും ചോദ്യാവലി കൊടുക്കുന്നു, ക്വസ്റ്റ്യനെയർ കൊടുക്കുന്നു. അപ്പൊ അതിനുമായി ബന്ധപ്പെട്ട ഉത്തരങ്ങൾ വെച്ചാണ് നമ്മൾ അത് മനസ്സിലാക്കുന്നത് അല്ലെ? അപ്പൊ സർവേ രീതിയിൽ പഠന വിധേയമാക്കുന്ന ഘടകങ്ങൾ ചോദ്യാവലി രൂപത്തിലായിരിക്കും നൽകുന്നത്. ഇനി സർവേയിലൂടെ ലഭിക്കുന്ന പ്രതികരണങ്ങൾ ദത്തങ്ങൾ എന്നറിയപ്പെടുന്നു. അപ്പൊ നമ്മളൊരു സർവേ നടത്തുകയാണ്, ഒരു നിശ്ചിത ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ കുറിച്ചാണ് സർവേ നടത്തുന്നതെങ്കിൽ ആ ഒരു ടോപ്പിക് കൊടുക്കുമ്പോൾ അതാണ് എത്രത്തോളം ഡീറ്റെയിൽസ് ആളുകളിൽ നിന്നും ചോദ്യാവലി രൂപത്തിൽ കളക്ട് ചെയ്യാൻ പറ്റുന്നു അത് നമ്മൾ കളക്ട് ചെയ്യുന്നു. അത്തരത്തിൽ ലഭിക്കുന്ന പ്രതികരണങ്ങളാണ് ദത്തങ്ങൾ എന്ന് അറിയപ്പെടുന്നത്, ഡേറ്റ എന്നറിയപ്പെടുന്നത്. ഇനി പരീക്ഷണ രീതി പ്രായോഗികമല്ലാത്തടത്ത് ഉപയോഗിക്കുന്ന പഠന രീതി കൂടിയാണ് സർവേ രീതി. അപ്പൊ എവിടെയാണോ പരീക്ഷണ രീതി പ്രായോഗികമല്ലാത്തത് ആ സ്ഥലത്ത് എവിടെ ഏത് പഠന രീതി നമുക്ക് ഉപയോഗപ്പെടുത്താം? സർവേ രീതി ഉപയോഗപ്പെടുത്താം. ഇനി ആസൂത്രണം, സാമ്പിൾ തിരഞ്ഞെടുക്കൽ, വിവരശേഖരണം, വിവര വിശകലനം, നിഗമനങ്ങളിൽ എത്തൽ തുടങ്ങിയവയാണ് ഈ രീതിയിലെ വിവിധ ഘട്ടങ്ങൾ. അപ്പൊ ഈ സർവേ രീതിക്ക് വിവിധ ഘട്ടങ്ങളുണ്ട്. എന്താണ് ആസൂത്രണം അല്ലെങ്കിൽ പ്ലാനിങ്. അപ്പൊ അതിന് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്യും. പിന്നെ സാമ്പിൾ ശേഖരിക്കുക, എന്താണ് സാമ്പിൾ കളക്ഷൻ. അതിനുശേഷം വിവരശേഖരണം, നമ്മൾ എന്ത് ചെയ്യുന്നു? ഡേറ്റ കളക്ട് ചെയ്യുന്നു. അതിന് വിവര വിശകലനം, അതിന് ഡേറ്റ എന്ത് ചെയ്യുന്നു? കളക്ട് ചെയ്ത ഡേറ്റ നമ്മൾ അനലൈസ് ചെയ്യുന്നു, വിവര വിശകലനം നടത്തുന്നു. എന്നിട്ട് അവസാനം നമ്മൾ എന്താ നിഗമനങ്ങളിൽ എത്തുന്നു. അതിനൊരു നമുക്കൊരു കൺക്ലൂഷൻ എത്തുന്നു, അല്ലെങ്കിൽ അതിന് പ്രോപ്പർ ഐഡിയയിലേക്ക് എത്തുന്നു. ഇത്തരത്തിലുള്ള ഈ വിവിധ ഘട്ടങ്ങളിലൂടെയാണ് എന്ത് നടക്കുന്നത്? സർവേ രീതി പൂർത്തിയാവുന്നത്. അപ്പൊ സർവേ രീതിയുടെ വിവിധ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ആസൂത്രണം, സാമ്പിൾ തിരഞ്ഞെടുക്കൽ, വിവരശേഖരണം, വിവര വിശകലനം, നിഗമനങ്ങളിൽ എത്തൽ തുടങ്ങിയവയാണ് സർവേ രീതിയുടെ വിവിധ ഘട്ടങ്ങൾ. ഇനി നോക്കാം, വിദ്യാഭ്യാസം, ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ വിവിധ സാമൂഹ്യ മേഖലയിൽ പഠനങ്ങൾക്കായി സർവേ രീതി ഉപയോഗിക്കുന്നു. അപ്പൊ വിദ്യാഭ്യാസം, അതുപോലെ ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന പല പ്രശ്നങ്ങൾക്കും സാമൂഹ്യ മേഖലയിൽ നടക്കുന്ന പല പഠനങ്ങൾക്കും ഏത് രീതിയാണ് ഉപയോഗപ്പെടുന്നത്? സർവേ രീതിയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? സ്വാഭാവിക സാഹചര്യത്തിൽ വലിയൊരു ഗ്രൂപ്പിൽ നിന്ന് വിവരശേഖരണത്തിൽ ഉപയോഗപ്പെടുത്താവുന്ന മനഃശാസ്ത്ര പഠന രീതി ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? മനഃശാസ്ത്ര പഠന രീതി സർവേ രീതിയാണ്. ഇവിടെ സർവേ രീതിയിൽ നമ്മൾ വിധേയമാക്കുന്ന ഘടകങ്ങൾ ഏതിന്റെ രൂപത്തിലാണ് നൽകുന്നത്? ചോദ്യാവലിയുടെ രൂപത്തിലാണ് നൽകുന്നത്. ഇനി സർവേയിലൂടെ ലഭിക്കുന്ന പ്രതികരണം എന്ത് പേരിൽ അറിയപ്പെടുന്നു? ദത്തങ്ങൾ എന്നറിയപ്പെടുന്നു. ഇനി പരീക്ഷണ രീതി പ്രായോഗികമല്ലാത്തിടത്ത് ഉപയോഗപ്പെടുത്തുന്ന ഒരു മനഃശാസ്ത്ര പഠന രീതിയാണിത് സർവേ രീതി. ഇനി സർവേ രീതി വിവിധ ഘട്ടങ്ങൾ പറയുകയാണെങ്കിൽ ആസൂത്രണം, സാമ്പിൾ തിരഞ്ഞെടുക്കൽ, വിവരശേഖരണം, വിവര വിശകലനം, നിഗമനങ്ങളിൽ എത്തൽ തുടങ്ങിയവയാണ് ഈ രീതിയിലെ വിവിധ ഘട്ടങ്ങൾ എന്ന് മനസ്സിലാക്കാം. വിദ്യാഭ്യാസം, ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ വിവിധ സാമൂഹ്യ മേഖലയിൽ ഉപയോഗപ്പെടുത്താവുന്ന അല്ലെങ്കിൽ അവയുടെ പഠനങ്ങൾ ഏത് രീതിയാണ് ഉപയോഗപ്പെടുത്തുന്നത്? സർവേ രീതിയാണ് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പൊ ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കാം. നമുക്ക് അടുത്ത ചോദ്യത്തിൽ കടക്കാം. നോക്കാം, മൂന്നാമത്തെ ചോദ്യം, കേസ് സ്റ്റഡി എന്നുകൂടി അറിയപ്പെടുന്ന മനഃശാസ്ത്ര പഠന രീതി ഏതാണ്? അപ്പൊ നോക്കേ, കേസ് സ്റ്റഡി പേരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലെ? കേസ് സ്റ്റഡി എന്നും കൂടി അറിയപ്പെടുന്ന മനഃശാസ്ത്ര പഠന രീതിയാണ് ക്ലിനിക്കൽ മെത്തേഡ് അല്ലെങ്കിൽ ചികിത്സാ രീതി. അതായത് ക്ലിനിക്കൽ മെത്തേഡ് അല്ലെങ്കിൽ ചികിത്സാ രീതി. ഇവിടെ നോക്കാം, അപസമായോജിതനായോ അംഗീകൃത ശൈലിക്ക് വ്യത്യസ്തമായോ രീതിയിൽ പ്രവർത്തിക്കുന്നവനോ ആ വ്യക്തിയുടെ വ്യവഹാര സംബന്ധ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് ഉപയോഗിക്കാവുന്ന രീതിയാണ് ചികിത്സാ രീതി. ഇപ്പൊ ഒരു വ്യക്തി അപസമായോജിതനാണ്, അല്ലെങ്കിൽ ആ വ്യക്തി സാധാരണ ആളുകൾ പ്രതികരിക്കുന്ന രീതിയിലല്ല പ്രവർത്തിക്കുന്നത് എങ്കിൽ, അതായത് അപസമായോജിതനാകാം അല്ലെങ്കിൽ അംഗീകൃത ശൈലിക്ക് വ്യത്യസ്ത രീതിയിൽ പ്രവർത്തിക്കുന്നതിനോ ആ വ്യക്തിയുടെ വ്യവഹാര സംബന്ധ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് ഉപയോഗിക്കുന്ന രീതിയാണ് ചികിത്സ. അപ്പൊ ഒരു വ്യക്തി മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായാണ് പ്രതികരിക്കുന്നത്, പ്രവർത്തിക്കുന്നതെങ്കിൽ അവനെയാണ് അപസമായോജിതൻ എന്ന് പറയുന്നത്. അത്തരത്തിലൊരു വ്യക്തിയുടെ വ്യവഹാര സംബന്ധ പ്രശ്നങ്ങൾ പഠിക്കാൻ ഉപയോഗിക്കുന്ന മനഃശാസ്ത്ര പഠന രീതിയാണെന്ന് വെച്ചാൽ അത് ചികിത്സാ രീതിയാണ്. അപ്പൊ ഈ ചികിത്സാ രീതിയാണ് ഇവിടെ ഉപയോഗപ്പെടുത്തുന്നതെങ്കിൽ സാമൂഹ്യമായ അപസമായോജനം അനുഭവിക്കുന്നവനോ വൈകാരിക സംഘടനത്തിൽപ്പെട്ടവനോ ഒരു വിഷയത്തിന്റെ പഠനത്തിൽ അസാധാരണ പ്രശ്നങ്ങൾ നേരിടുന്നവനോ ആയ കുട്ടിയെ കേസായി കരുതാം. അപ്പൊ കേസ് സ്റ്റഡി അല്ലെങ്കിൽ ക്ലിനിക്കൽ മെത്തേഡിൽ കേസായിട്ട് കരുതുന്ന ആരെയാണ്? ഈ അപസമായോജനം നേടുന്ന അപസമായോജിതനായ വ്യക്തി. ആ അപസമായോജന വ്യക്തി ഒന്നുകിൽ സാമൂഹ്യമായ അപസമായോജനം അനുഭവിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവന്റെ വൈകാരിക സംഘടന, അവന് ഭയങ്കര വൈകാരിക സംഘടനമുള്ളവനായിരിക്കാം, അല്ലെങ്കിൽ ഒരു വിഷയത്തിന്റെ പഠനത്തിൽ അസാധാരണ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയെ, ഒരു കുട്ടിയെ എന്തായിട്ട് കരുതാം? കേസായിട്ട് കരുതാം. ഇനി ഒരു കേസിന്റെ എല്ലാ വിശദാംശങ്ങളും ആഴത്തിൽ പഠിക്കുന്നതിനാൽ ഇതിനെ ചികിത്സാ പഠനം അല്ലെങ്കിൽ ക്ലിനിക്കൽ മെത്തേഡ് എന്ന് കൂടി അറിയപ്പെടും. ഇതിനെ ക്ലിനിക്കൽ മെത്തേഡ് അല്ലെങ്കിൽ ചികിത്സാ പഠനം എന്ന് പറയാൻ കാരണം എന്താണ്? ഒരു കേസിന്റെ എല്ലാ വിശദാംശങ്ങളും ആഴത്തിലാണ് ഇവിടെ പഠനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ചികിത്സാ പഠനം, ഇത് ക്ലിനിക്കൽ മെത്തേഡ് എന്ന് അല്ലെങ്കിൽ കേസ് സ്റ്റഡി എന്ന് പറയുന്നു. അപ്പൊ ഇത്തരത്തിലൊരു കേസ് സ്റ്റഡി നടത്തുമ്പോൾ ഒരു വ്യക്തിയുടെ വ്യവഹാര പഠനത്തിന് ഏറ്റവും അനുയോജ്യമായ രീതിയാണ് ആ വ്യക്തിയിൽ വന്ന അപസമായോജിത പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി ആ വ്യക്തിക്ക് അതിനൊരു പരിഹാരം നിർദ്ദേശിക്കാനും ഇതുകൊണ്ട് സാധ്യമാകും. അപ്പൊ കേസ് സ്റ്റഡി എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കി? കേസ് സ്റ്റഡി എന്ന് പറയുന്നത് ഒരു മനഃശാസ്ത്ര പഠന രീതിയാണ്, അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരെന്താണ്? ചികിത്സാ രീതി, ക്ലിനിക്കൽ മെത്തേഡ്. ഇവിടെ അപസമായോജനായോ അല്ലെങ്കിൽ അംഗീകൃത ശൈലിക്ക് വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തിക്കുന്നതായ വ്യക്തിയുടെ വ്യവഹാര സംബന്ധ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് ഉപയോഗിക്കുന്ന രീതിയാണ് ഇത്, ചികിത്സാ രീതി, ക്ലിനിക്കൽ മെത്തേഡ്. ഇവിടെ അപസമായോജന വ്യക്തി എന്ന് പറയുമ്പോൾ അവൻ സാമൂഹിക അപസമായോജനം അനുഭവിക്കുന്നവനാകാം, അല്ലെങ്കിൽ സമൂഹത്തിൽ വേറിട്ട് നിൽക്കുന്നവനാകാം, അല്ലെങ്കിൽ വൈകാരിക സംഘടനത്തിൽപ്പെട്ടവനാകാം, അല്ലെങ്കിൽ ഒരു വിഷയത്തിന്റെ പഠനത്തിൽ അസാധാരണ പ്രശ്നങ്ങൾ നേരിടുന്നവനാകാം. ഇത്തരത്തിലുള്ള കുട്ടിയെ എന്തായിട്ടാണ് പരിഗണിക്കുന്നത്? കേസായിട്ടാണ് പരിഗണിക്കുന്നത്. ഇനി ഒരു കേസിലെ എല്ലാ വിശദാംശങ്ങളും ആഴത്തിൽ പഠിക്കുന്നതിനാൽ ഇതിനെ എന്ത് രീതിയിൽ കൂടി അറിയപ്പെടുന്നുണ്ട്? ചികിത്സ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്.
മനഃശാസ്ത്ര പഠന രീതി, വ്യത്യസ്ത മനഃശാസ്ത്ര പഠന രീതികളെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത്. അപ്പൊ ഇത് ഒത്തിരി പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാം. K-TET LP UP പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾ തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ മനഃശാസ്ത്ര പഠന രീതികളെ കുറിച്ച് ഇനി എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇതിന് ആൻസർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ സെറ്റ് ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കും അതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസുമായി വരുന്നതാണ്. തീർച്ചയായും ഈ ചാനൽ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ ചാനൽ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ bye from me. Thank you.